3 വർഷക്കാലമായി തുടരുന്ന Russia Ukraine യുദ്ധം പരിസമാപ്തിയിലെത്തിക്കുന്നതിനു വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചുകൂട്ടിയ സമാധാന ചർച്ചയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കടുംപിടുത്തം പിടിച്ചതിനെ തുടർന്ന് തീരുമാനമാകാതെ പിരിയേണ്ടി വന്നു. യുക്രൈനിൽ ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തിരിക്കുന്ന Russia പിടിച്ചെടുത്ത ഡോൺസ്റ്റെക് മേഖല പൂർണ്ണമായും റഷ്യയ്ക്ക് വേണമെന്നാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ആവശ്യം. കരിങ്കടലിന്റെ തീരത്തായിട്ടുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ് ഡോൺസ്റ്റെക് എന്ന് പറയുന്ന പ്രവിശ്യ. അത് തങ്ങൾക്ക് വേണമെന്നാണ് റഷ്യയുടെ ആവശ്യം. അലാസ്ക ഉച്ചകോടിയുടെ തുടർച്ചയായിട്ട് യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് ചർച്ചയ്ക്കായി ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. സെലൻസ്കിയോട് ഈ കാര്യം പറഞ്ഞ് ഒരു തീരുമാനത്തിലെത്തിച്ച് യുദ്ധം തീർക്കാനായിരിക്കും ട്രംപ് ശ്രമിക്കുക. അങ്ങനെ യുദ്ധം തീർക്കുകയാണെങ്കിൽ നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഉറപ്പിക്കാമെന്ന് ട്രംപ് വിചാരിക്കുന്നുമുണ്ടാകും. അതുകൊണ്ട് തന്നെ Ukraine പ്രസിഡന്റ് സെലൻസ്കിയിൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധവിരാമ കരാർ ഒപ്പിടിയിക്കുകയായിരിക്കും ട്രംപിന്റെ ലക്ഷ്യം. പക്ഷേ തന്ത്രപ്രധാനമായ കരിങ്കടലിന്റെ തീരത്ത് കിടക്കുന്ന ഡോൺസ്റ്റെക് മേഖല കൈവിട്ടുകൊടുക്കുവാൻ Ukraine സമ്മതിക്കുമോ എന്നതാണ്, നാറ്റോ സമ്മതിക്കുമോ എന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ ചോദ്യം. കൂടാതെ യൂറോപ്യൻ ശക്തികളായ യുക്രൈനെ സംരക്ഷിക്കുന്ന ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്ന ജർമ്മനിയും ഫ്രാൻസുമെല്ലാം ഇത് സമ്മതിക്കുമോ എന്നതും നമുക്ക് കാത്തിരുന്ന് കാണാം. എത്രത്തോളം പ്രഷർ ട്രംപിന് സെലൻസ്കിയുടെ മേൽ ചെലുത്തുവാൻ കഴിയുമെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായി വരും. അലാസ്കയിൽ നടന്ന യോഗത്തിൽ വെടിനിർത്തൽ ധാരണ ഉണ്ടായില്ലെങ്കിലും വിജയകരമായിരുന്നു ചർച്ചകൾ എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഭൂമി കൈമാറ്റത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു ട്രംപ് പുടിൻ ചർച്ച എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അലാസ്കയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വളരെ ഊഷ്മളമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വീകരിച്ചത്. ഇതിനിടയിൽ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുവാൻ വേണ്ടി B-2 ബോംബറുകൾ പുടിന്റെ തലയ്ക്ക് മുകളിലൂടെ പറത്തിക്കൊണ്ട് America തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുവാൻ ഒരു ശ്രമവും നടത്തിയിരുന്നു ഇവിടെ. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിലൊന്നും ഭയചകിതനായി കണ്ടില്ല. തന്റെ ആവശ്യം അമേരിക്കയിൽ വച്ച്, അലാസ്കയിൽ വച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അറിയിച്ച് തങ്ങൾക്ക് നേടാനുള്ളത് നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നാണ് പുടിൻ ലോകത്തോട് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ആര് വിജയിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം. തിങ്കളാഴ്ചയാണ് സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച.